മകരവിളക്കിന് ദിവസങ്ങൾ മാത്രം അവശേഷിക്കെ അരവണക്ഷാമം രൂക്ഷമായി. ഒരു തീർത്ഥാടകന് രണ്ട് കണ്ടെയ്നർ അരവണയായി പരിമിതപ്പെടുത്തി. കണ്ടെയ്നർ ക്ഷാമത്തെ തുടർന്ന് ഏതാനും ദിവസങ്ങളായി ശബരിമലയിൽ അരവണ പ്രസാദ വിതരണത്തിൽ ദേവസ്വം ബോർഡ് നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു. ആദ്യം ഒരു തീർത്ഥാടകന് പത്ത് ടിൻ അരവണയായി നിജപ്പെടുത്തിയിരുന്നു. പിന്നീടത് അഞ്ചായി പരിമിതപ്പെടുത്തി. ബുധനാഴ്ച രാത്രിയോടെയാണ് അത് രണ്ടാക്കി വീണ്ടും കുറച്ചത്. പുതിയ കരാറുകാർ എത്തിച്ച കണ്ടെയ്നറുകളിൽ നിർമ്മാണം ആരംഭിച്ചുവെന്ന് ദേവസ്വം ബോർഡ് അവകാശപ്പെടുമ്പോഴാണ് ഭക്തർക്കുള്ള പ്രസാദ വിതരണത്തിൽ കടുത്ത നിയന്ത്രണം കൊണ്ടുവന്നത്. ദേവസ്വം ബോർഡും പോലീസും തമ്മിലുള്ള അധികാര വടംവലിയിൽ ഭക്തർ ദുരിതമനുഭവിക്കുന്നതിന് പിന്നാലെയാണ് അരവണപ്രസാദത്തിൽ കടുത്ത ക്ഷാമം ഉണ്ടായിരിക്കുന്നത്. നിലവിലെ സ്ഥിതി തുടർന്നാൽ മകരവിളക്ക് ദിനത്തിൽ പോലും അരവണ വിതരണത്തിൽ നിയന്ത്രണം ഏർപ്പെടുത്തേണ്ടി വരുന്ന സാഹചര്യമാണ് നിലനിൽക്കുന്നത് എന്നാണ് ദേവസ്വം ബോർഡ് അധികൃതരിൽ നിന്നും ലഭിക്കുന്ന വിവരം. News desk Youtalk.